നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ജൂൺ മാസത്തില് യു എസിലും വെസ്റ്റ് ഇൻഡീസിലുമായിട്ട് നടക്കുന്ന ടി ട്വന്റി വേൾഡ് കപ്പിനായി ഇന്ത്യയുടെ സ്ക്വാഡ് ഈ മാസം അവസാനത്തോടെ പ്രഖ്യാപിക്കുമെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. ഇപ്പോൾ ചില സുപ്രധാന സൂചനകൾ പുറത്തുവിട്ടിട്ടുണ്ട് P T I. Press Trust of India report ചെയ്യുന്നതനുസരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത് സെക്കൻഡ് വിക്കറ്റ് കീപ്പർ സ്ലോട്ടിനായിട്ട് സഞ്ജുവും കെ എൽ രാഹുലുമാണ് ഇപ്പോൾ പരിഗണനയിലുള്ളത്. അതിൽ കെ എൽ രാഹുലിനാണ് എഡ്ജ് ഉള്ളത് എന്നാണ് റിപ്പോർട്ട്. അദ്ദേഹത്തിനാണ് ഒരല്പം കൂടി മുൻതൂക്കം ലഭിക്കുന്നത് എന്ന റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ ബൗളർമാരായിട്ട് ബൂംറ, അർഷ്ദീപ്, Siraj, Jadeja, കുൽദീപ് ഇവരുണ്ടാകും. പിന്നെ ഒരു ബൗളർ സ്പോട്ട് കൂടി സ്ലോട്ട് കൂടിയുണ്ട്. അത് ആർക്ക് കിട്ടും എന്നുള്ളതാണ് ചോദ്യം. ഒന്നുകിൽ ആവേശ് അല്ലെങ്കിൽ ബിഷ്ണോയ് വേഴ്സസ് അക്സർ, ഇതിൽ ഒരാളെ ഉൾപ്പെടുത്താനുള്ള ചിന്തയിലാണ് സെലക്ടേഴ്സ് എന്നുകൂടി ഇപ്പോൾ പി ടി ഐയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. നമ്മൾ ആ റിപ്പോർട്ട് ഒന്ന് എടുത്ത് നോക്കിയാൽ ഈ റിപ്പോർട്ട് എഴുതിയിരിക്കുന്നത് കുഷാൻ സർക്കാരാണ്. അതിന്റെ ടൈറ്റിൽ തന്നെ എങ്ങനെയാണ്? It's Rahul versus Sanju and Avesh versus Bishnoi and Axar. Hardik form continues to be worry. ആ ഒരു കാര്യം കൂടി അതിലുണ്ട്. Hardik Pandya യുടെ ബാറ്റിങ്ങിലെ ഫോം സെലക്ടേഴ്സിന് ഒരല്പം ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തെ സെലക്ട് ചെയ്യുമോ എന്നുള്ള കാര്യവും കണ്ടറിയണം. അവരുടെ ആ ഒരു ലേഖനത്തിന്റെ തുടക്കം എങ്ങനെയാണ്? K L Rahul is believed to be slightly ahead of Sanju Samson in the race for second wicket keeper slot, even as Mumbai Indians skipper Hardik Pandya's indifferent batting form remains a worry for the national selection panel, which is expected to announce the fifteen member squad for the T twenty World Cup in Americas by the end of this uh, month എന്നാണ് അവരുടെ ഫസ്റ്റ് പാരഗ്രാഫ് പറയുന്നത്. ചുരുക്കത്തിൽ കെ എൽ രാഹുലിന് Sanju സാംസണേക്കാൾ സെക്കൻഡ് വിക്കറ്റ് കീപ്പർ സ്പോട്ടിൽ ഒരു എഡ്ജ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് വിക്കറ്റ് കീപ്പർ സ്ലോട്ട് ആർക്കാണ് എന്നുള്ളത് ഇതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. അത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, അത് ഇനി വിശദീകരിക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് ഇന്നലത്തെ കളിയൊക്കെ കഴിഞ്ഞപ്പോൾ അത് സെറ്റായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അപ്പൊ രണ്ടാമത്തെ വിക്കറ്റ് കീപ്പർ ആര്? കെ എൽ Rahul ഉണ്ട്, Sanju ഉണ്ട്. അതിൽ കെ എൽ രാഹുലിനാണ് ഒരു എഡ്ജ് ഉള്ളത് എന്നാണ് ഈ റിപ്പോർട്ടിൽ ഇപ്പം പറയുന്നത്. കൂടാതെ മുംബൈ ഇന്ത്യൻസിന്റെ സ്കിപ്പർ Hardik Pandya യുടെ ബാറ്റ് കൊണ്ടുള്ള ഇൻഡിഫറന്റ് ഫോം അത് ഒരു വറിയായിട്ട് നിൽക്കുന്നു. മറ്റു ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു. ഒരു എക്സ്ട്രാ ബൗളറെ ഫൈനൽ സ്ക്വാഡിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ടോ എന്നുള്ള ചിന്തയിലാണ്. ആ എക്സ്ട്രാ ബൗളറായിട്ട് പേസ് ബൗളർ ആവേശ് ഖാന് ഒരു പക്ഷെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ലെഗ് സ്പിന്നർ രവി ബിഷ്ണോയ്, അതുപോലെ അക്സർ പട്ടേൽ, ഇപ്പം ഓൾറൗണ്ടറാണ് അദ്ദേഹം, അക്സർ പട്ടേൽ, ഇതിൽ ആരെ ഉൾപ്പെടുത്തും എന്നുള്ള കാര്യത്തിലും ഒരു ചെറിയ സംശയമുണ്ട്. ഇതുകൂടിയാണ് ഇനി ഫിക്സ് ചെയ്യേണ്ടതുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെയാണ് എന്നാണ് ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞത്. ചുരുക്കത്തിൽ സഞ്ജുവിന്റെ കാര്യത്തിൽ ചെറിയ ഒരു നിരാശയാണ് ഈ ഒരു റിപ്പോർട്ട് നൽകുന്ന സൂചന. ബാക്കി കാര്യങ്ങൾ നമുക്ക് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാമെന്നേ ഇപ്പൊ പറയാൻ പറ്റുകയുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.